Hi friends, Raihan Zayan vlogs എന്ന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ പോകുന്ന കാഴ്ചകളും എവിടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ബസ്സിലാണ് തിരുവനന്തപുരത്തേക്ക് പോകാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് അക്കരെ ചെന്നിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് ബസ്സിലേക്ക് പോകുന്നത് ബസ്സിൽ കയറി പോകുന്നത്. ആ സായം പാലം ഇറങ്ങി പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ബസ് നോക്കണം. മാത്രമല്ല കടയിൽ കയറി വല്ലതും കഴിക്കാനും മേടിക്കണം. ബസ്സിൽ ഇരുന്ന് കഴിക്കാനായിട്ട് എന്തെങ്കിലും സാധനങ്ങളും കൂടെ മേടിക്കണം. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ബസ് നോക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഇതാ സീറ്റ് കിട്ടിയതേ ഉള്ളൂ. ഇതാ ഇപ്പോൾ വന്നിരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം ഗൈസ്, മഴ പെയ്തിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ആ എല്ലാവരും വിൻഡോ ഒക്കെ മൂടിയിട്ടിരിക്കുകയാണ്. ഗൈസ്, ഇത് ഞങ്ങൾ ആ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കടയിൽ കയറിയതാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഓട്ടോയിൽ കയറി ഭീമാപ്പള്ളിയിലോട്ട് പോയിട്ട് അവിടെയാണ് റൂം എടുക്കാൻ പോകുന്നത്. വഴിയൊക്കെ നിറച്ച് വെള്ളമാണ് ഗൈസ്. പോകുന്ന വഴി ഫുള്ള് വെള്ളമാണ്, നല്ല മഴയുണ്ട് ഗൈസ്. ഞങ്ങളങ്ങനെ ബീമാപള്ളി എത്തിയിട്ടുണ്ട്. ഇവിടെ മഴയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് റെയിൻകോട്ടും കുടയും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഫുള്ള് നനഞ്ഞിരിക്കുവാണ്. പെട്ടെന്ന് ഒരു റൂം നോക്കണം, എന്നിട്ട് പോയി ഫ്രഷ് ആകണം. ഡ്രസ്സും ഫുള്ള് നനഞ്ഞിരിക്കുവാണ് ഞങ്ങൾ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൂമൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് ഗൈസ് റൂം.
ഇവിടെയാണ് അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്.